എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കി ഭയങ്കര സങ്കടത്തോടെ ഗൗതത്തിനെ നെഞ്ചിലേക്ക് വീണ് കെട്ടിപ്പിടിക്കുവാണ്. അന്നേരം ഗൗതം പയ്യെ അങ്ങ് പിടിച്ചങ്ങ് മാറ്റും. എന്നിട്ട് ചോദിക്കും, എന്താണോ താനീ കാണിക്കുന്നത്, തനിക്ക് എന്താ പറ്റിയ, ഈ ഇടയായിട്ട് താൻ പെട്ടെന്ന് ഇമോഷണലായി പോകുന്നുണ്ടല്ലോ, തന്റെ മനസ്സിൽ എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഗൗതം നിങ്ങളാരും എന്നെ മനസ്സിലാക്കുന്നില്ല, ഞാൻ നന്ദുവിന്റെ അമ്മയല്ലേ, ഗൗതമോ എന്നോടൊന്നും ഷെയർ ചെയ്യാറില്ല, അത് പോട്ടെ, ഇനി എത്ര പറഞ്ഞാലും അതിനൊരു മാറ്റം ഉണ്ടാകില്ല എന്നെനിക്കറിയാം, പക്ഷേ നന്ദുവിന്റെ അമ്മയല്ലേ ഞാൻ, അവന്റെ കാര്യങ്ങൾ ഞാൻ അറിയണ്ടേ, അതോ അവന്റെ കാര്യങ്ങളൊന്നും ഞാൻ അറിയണ്ട, ഗൗതം മാത്രം അറിഞ്ഞാൽ മതി എന്നാണോ? അവനും കൂടി ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല, പിന്നെ എന്റെ ജീവിതത്തിൽ എന്താണോ ഒരർത്ഥമുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് പിങ്കി. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, നന്ദുക്കുട്ടൻ എന്ത് തെറ്റ് ചെയ്തേ, അവനൊന്നും പറഞ്ഞില്ല എന്നല്ലേ ഉള്ളൂ, അതിന് കാരണം അവൻ എന്നോട് പറഞ്ഞിരുന്നു, അവൻ മറന്നുപോയതാണ് എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട്. അന്നേരം പിങ്കി പറയുവാണ്, എന്റെ മകനായി തന്നെയാണ് ഞാൻ അവനെ കാണുന്നതും സ്നേഹിക്കുന്നതും, അപ്പോൾ ആ അമ്മ, അവന്റെ അമ്മയെന്ന സ്ഥാനം എനിക്ക് കിട്ടണം, ഞാൻ പ്രസവിച്ച എന്റെ കുഞ്ഞിനെ പോലും എനിക്കൊന്ന് താലോലിക്കാനോ അവന്റെ അമ്മയാണെന്ന് പറഞ്ഞ് നിൽക്കാനോ ഉള്ള അവകാശം എനിക്കാരും തന്നിട്ടില്ല, പക്ഷേ നന്ദുവിന്റെ കാര്യത്തിലെങ്കിലും അങ്ങനെ വേണം എന്നിങ്ങനെ പിങ്കി പറയുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, താൻ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നന്ദുവിന്റെ അച്ഛനും അമ്മയാണ് നമ്മൾ രണ്ടുപേരും, ഞാൻ എങ്ങനെയാണോ നന്ദുവിന്റെ അച്ഛനായത് അതുപോലെ തന്നെയാണ് താനും ആ സ്ഥാനത്തേക്ക് വന്നത്, അതുകൊണ്ട് തനിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല, ഇനി തൊട്ട് എന്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്, ഞാനായിരുന്നു കാര്യങ്ങളെല്ലാം തന്നോട് പറയേണ്ടത്, ഇനി ഞാനെല്ലാം ശ്രദ്ധിച്ചോളാം, സോറി എന്നൊക്കെ പറയുവാണ്. അന്നേരം പിങ്കി പറയും, ഗൗതം എന്നോട് സോറി പറയുമൊന്നും വേണ്ട, നന്ദുവിന്റെ കാര്യത്തിലെങ്കിലും എന്നെങ്കിലും ഒന്ന് ഉൾപ്പെടുത്തണം, എങ്കിലേ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പിങ്കി പറയുന്നുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം പിങ്കി ചോദിക്കുന്നുണ്ട്, മോന്റെ കാലിന് വേദന ഇപ്പോൾ കുറവുണ്ടോ, ഇനിയിപ്പോൾ ആ ഓയിൽമെൻറ്റ് തന്നെ നമ്മൾ പുരട്ടിയാൽ മതിയോ എന്നൊക്കെ ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, ആ ഓയിൽമെൻറ്റ് പുരട്ടിയതിന് ശേഷം അവന്റെ കാലിന് നല്ല കുറവുണ്ട് എന്നാണ് അവൻ പറഞ്ഞത്. അവനെന്തോ ആ ഡോക്ടറെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ആ ഡോക്ടറുമായിട്ട് സംസാരിച്ചതിന് ശേഷം അവന് ഭയങ്കരമായ രീതിയിൽ ഒരു ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്, താനത് ശ്രദ്ധിച്ചോ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയും, ശരിയാ, എന്തോ അവന് ഭയങ്കരമായിട്ട് അങ്ങ് അസ്ഥിക്ക് പിടിച്ചു പോയി ആ ഡോക്ടറെയും മോളെയും എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ശരിയാണ്, നല്ലൊരു പെൺകുട്ടിയാണ് ഗൗരിക്കുട്ടി, ഞാൻ കണ്ടായിരുന്നു, ഡോക്ടറെ കാണാൻ എനിക്ക് സാധിച്ചില്ല, ശരിക്കും നന്ദയുടെ ഒരു ഷേപ്പുണ്ട് ഗൗരിക്ക് എന്ന് പറയുക കേട്ടോ. അന്തേക്കും പെട്ടെന്ന് പിങ്കിയുടെ മുഖം അങ്ങ് മാറും. എന്നിട്ട് ചോദിക്കും, അതെങ്ങനെയാ ഗൗതം അങ്ങ് ദൂരെ ശിവപുരത്ത് കിടക്കുന്ന ഒരു കുട്ടിക്ക് നന്ദയുടെ ഷേപ്പ് വരുന്നത്, ഗൗതത്തിന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദയല്ലേ എന്നിങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗൗതം പറയും, വേണ്ട പിങ്കി, അതിനെക്കുറിച്ച് നമുക്കിനി സംസാരിക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും നന്ദുക്കുട്ടന്റെ അച്ഛനും അമ്മയുമായിട്ട് ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകാം, ആ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറയുമ്പം എങ്കിൽ ശരി, ഞാൻ നന്ദുക്കുട്ടന് കഴിക്കാനുള്ള ഫുഡ് എടുത്ത് വെക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ് പിങ്കി. അന്നേരം ഗൗതം എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു കുറേ തവണ ഗൗരിയെ വിളിച്ചു, എന്നിട്ട് ഫോൺ കിട്ടാത്തതിന്റെ വിഷമത്തിൽ, ഫോണിൽ കണക്റ്റായി കിട്ടാത്തതിന്റെ വിഷമത്തിലിരിക്കുവാണ് നന്ദു. ഈ സമയം ഗൗരി നന്ദയുടെ മടിയിൽ കിടന്ന് നന്ദുയോട് എന്നും കഥ പറയുമല്ലോ, അങ്ങനെ കഥ പറയുക. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ഇന്ന് ഏത് കഥയാണ്, ഇന്ന് ഏത് പോലീസ് ഓഫീസർ ഏത് കുട്ടികളെയാണ് രക്ഷിച്ചത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ ചോദിക്കുമ്പോൾ ഈ അമ്മയ്ക്ക് മടുക്കുന്നില്ലേ എന്നും ഈ പോലീസ് ഓഫീസറുടെ കഥ കേൾക്കാൻ, ഞാൻ വേറെ എന്തെങ്കിലും പറയട്ടെ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നന്ദ പറയുക, നീ നാക്കുറച്ച കാലം തൊട്ട് എന്നോട് ഈ പോലീസ് ഓഫീസറുടെയും പോലീസുകാരുടെയും കഥ പറയും, അത് കേട്ടോണ്ടിരിക്കുന്ന എന്നോട് ഇപ്പം ചോദിക്കുവാണോ മടുക്കുന്നില്ലേ, നീ കൊള്ളാലോടി എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ അമ്മേ, ഞാൻ ഇന്ന് വേറൊരു കഥ പറയാം എന്ന് പറഞ്ഞിട്ട് പറയുവാണ്. അതെ, അങ്ങ് ദൂരെ ദൂരെ ഗൗരി എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അവൾക്ക് നല്ലൊരു കൂട്ടുകാരനുണ്ടായിരുന്നു എന്ന് പറയുന്നേക്ക് ആ കൂട്ടുകാരൻ്റെ പേര് ഞാൻ പറയട്ടെ എന്ന് ചോദിക്കും ഗൗരി, അല്ല നന്ദ. അന്നേരം വേണ്ട ഞാൻ പറയാം, അമ്മ കേട്ടോണ്ടിരുന്നാൽ മതി എന്ന് പറയും. അന്നേരം ഇങ്ങനെ കഥ പറഞ്ഞു തുടങ്ങുമ്പോഴാണ് ഗൗരി ഓർക്കുന്നത് ഇതുവരെ നന്ദുവിനെ ഒന്ന് വിളിച്ചില്ലല്ലോ എന്ന്. അന്നേരം അമ്മ ഞാൻ നന്ദുവിനെ ഇതുവരെ വിളിച്ചില്ല, അവന് വിഷമമായി കാണില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് നന്ദുവിൻ്റെ നമ്പർ നിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കും. ആ എൻ്റെ കയ്യിലുണ്ട്, അവനെ നമുക്കൊന്ന് വിളിക്കാം, അല്ലെങ്കിൽ അവന് വിഷമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ പോയി ഫോൺ എടുത്തുകൊണ്ട് വാ, അമ്മ റൂമിൽ ചാർജ് ചെയ്യാനിട്ടേക്കുവാന്ന് പറയും. ഫോൺ എടുക്കാൻ വേണ്ടി ഓടി പോകുന്നുണ്ട് കേട്ടോ ഗൗരി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുക്കുട്ടനെ തന്നെയാണ്. നന്ദുക്കുട്ടൻ ആകെ വിഷമമാട്ടോ, ഗൗരിയെ ഫോൺ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ആകെ വിഷമിച്ചിരിക്കുമ്പോൾ അങ്ങോട്ട് വരും ഗൗതം. എന്നിട്ട് ചോദിക്കും, മോൻ എന്ത് നോക്കുമായിരുന്നു, എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്നെ ഇതുവരെ ഗൗരി വിളിച്ചില്ല അച്ഛാ എന്ന് പറയും. അന്നേരം ആ മറന്നു പോയതായിരിക്കും എന്ന് പറയുമ്പം അയ്യോ ഞാൻ ഒരുപാട് തവണ ഡോക്ടർ ആൻറ്റിയുടെ ഫോണിലോട്ട് വിളിച്ചു, ഇതുവരെ എടുത്തില്ല എന്ന് പറയും. അന്നത്തേക്ക് ഫുഡുമായിട്ട് പിങ്കിയും വരും കേട്ടോ. അപ്പോൾ പിങ്കി പറയും, ഡോക്ടർ ആൻറ്റി വല്ല പേഷ്യൻറ്റിനെ നോക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കും, പിന്നെ കാണുമ്പോൾ ഇങ്ങോട്ട് തിരിച്ച് വിളിക്കുമെന്നേ എന്ന് പറയും. അന്നേരം കൊണ്ട് കൊടുക്കുന്നത് ബ്രെഡ് ഓംപ്ലേറ്റ് ആട്ടോ. അന്നേരം പിങ്കി പറയുന്നുണ്ട്, മോന് ഒത്തിരി ഇഷ്ടമുള്ള ബ്രെഡ് ഓംപ്ലേറ്റാണ്, ഇത് തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് മുഖം വീർപ്പിച്ചിരിക്കുക. അന്നേരമാണ് നന്ദുക്കുട്ടൻ ഓർക്കുന്നത്, കുമ്പിളപ്പം ബാഗിൽ വെച്ച് കൊടുത്തു വിട്ടായിരുന്നല്ലോ നന്ദ. അന്നേരം അതെ എൻ്റെ ബാഗിൽ നിന്ന് ആ ബാഗ് ഇങ്ങ് എടുക്കാവോ. അന്നേരം ഗൗതം എന്തിനാ മോനെ എന്ന് ചോദിക്കുമ്പം അതിങ്ങ് എടുക്ക് പപ്പ എന്ന് പറയുന്നുണ്ട്. ഏതായാലും എടുത്തു കഴിഞ്ഞ് ബാഗ് തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു ബോക്സ് ഉണ്ട്. അതെടുത്തിട്ട് ഗൗതം ചോദിക്കും, ഇതിൻ്റെ അകത്ത് എന്നാന്ന്. അത് തുറക്ക് പപ്പ, അന്നേരം കാണാമെന്ന് പറയും. ഏതായാലും ഗൗതം അത് തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുമ്പിളപ്പമാണ്. ഇത് കുമ്പിളപ്പമല്ലോ, ഇത് എവിടുന്നാന്ന് ചോദിക്കുമ്പം അതെനിക്ക് ഡോക്ടർ ആൻറ്റി തന്നു വിട്ടതാ, ഞാനിത് കഴിച്ചോട്ടെ അമ്മേ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, മോൻ ഇഷ്ടമുള്ളത് കഴിച്ചോ, അതിന് അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ഗൗതത്തോട് ചോദിക്കും, ഞാനിനി ഈ ഓംപ്ലേറ്റ് എന്ത് ചെയ്യാനാ, അച്ഛൻ കഴിച്ചോ എന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് വേണ്ടാന്ന് ഗൗതം പറയുന്നുണ്ട്. അന്നേരമാണ് ഗൗതത്തിന് കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് ഗൗരി വിളിക്കുന്നത്. അന്നേരം മോനെ ഫോൺ ബെല്ലടിക്കുന്നുണ്ടല്ലോ, വീഡിയോ കോളാണ് എന്ന് പറയുമ്പോൾ അത് ഗൗരി ആയിരിക്കും പപ്പ, ഇങ്ങതാ എന്ന് പറയും. എന്നിട്ട് ഫോണിൽ കൂടെ സംസാരിക്കുവാണ് നന്ദു. നന്ദു ഫോൺ എടുക്കുന്നത്, എന്താ എന്നെ ഇങ്ങോട്ട് വിളിക്കാണ്ടിരുന്നത്, ഞാൻ ഒരുപാട് തവണ വിളിച്ചിട്ടും എടുത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പരാതി പറയുക. അന്നേരം ഗൗരി പറയുന്നുണ്ട്, ഞാൻ നന്ദുവിനെ വിളിക്കുന്ന കാര്യം മറന്നുപോയി, നമ്പറുള്ള കാര്യമൊക്കെ മറന്നുപോയി, പിന്നെ അമ്മ ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടുകൊണ്ട് നന്ദു വിളിച്ചത് കേട്ടില്ല, അതുകൊണ്ടാട്ടോ സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എന്നെടുക്കുവാന്ന് അറിയാവോ ഗൗരിക്ക് ഇവിടെ എന്ന് ചോദിക്കും. അന്നേരം എന്തെടുക്കുവാന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഡോക്ടർ ആൻറ്റി തന്ന കുമ്പിളപ്പം കഴിക്കുമോ ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അവിടുന്ന് ഗൗരി ചോദിക്കും, നന്ദുവിൻ്റെ പപ്പയും അമ്മയൊക്കെ എന്തേ, പപ്പയും അമ്മയൊക്കെ എന്തിയെന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ ഇവിടെയുണ്ട്, കാണണമെന്ന് ചോദിക്കുമ്പോൾ ആ കാണണം എന്ന് പറയും. അങ്ങനെ നന്ദ അടുത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ നന്ദുക്കുട്ടനോട്. അന്നേരം കാണണോ അമ്മയ്ക്ക് കാണണോ നന്ദുവിൻ്റെ അച്ഛനെ എന്ന് ചോദിക്കുമ്പോൾ ആ കാണണം, പിന്നെ കാണണ്ടേ എന്നിങ്ങനെ നന്ദയും ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ നമ്മുടെ ഗൗതത്തിൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നതേക്കും രണ്ടുപേരോട് ചേർന്നിരിക്കുക. അഞ്ചാ ഗൗതമും പിങ്കിയും കൂടെ അടുത്ത് നിൽക്കും. വെച്ചാൽ അച്ഛനെയും അമ്മയും കാണണമെന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ അന്തെങ്കിൽ റേഞ്ച് കട്ടായി പോകും. ഇങ്ങനെ നമ്മുടെ എന്നാ വട്ടം കറങ്ങി വട്ടം കറങ്ങി നിൽക്കുവാണ്. അപ്പുറത്തുള്ളവരെ ബ്ലറായിട്ട് കാണുന്നത്, മുഖം കറക്റ്റ് കാണത്തില്ല. അന്നേരം ഗൗതം ചോദിക്കും, ഇതാണോ ഗൗരിയുടെ അമ്മ എന്ന് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് നോക്കടാന്ന് പറയുമ്പോൾ അയ്യോ അച്ഛാ റേഞ്ച് പോയതായിരിക്കുമെന്ന് നന്ദു പറയും. അതുപോലെ അവിടെ നന്ദയ്ക്കും കാണാൻ പറ്റുന്നില്ല. ഷോ റേഞ്ച് പോയല്ലോ മോളെ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, നമുക്ക് പിന്നെ വിളിക്കാം അല്ലേ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് ഗൗരി. ഏതായാലും ഈ ഫോൺ വിളി കഴിയുമ്പം നന്ദു ഗൗതത്തോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് അവിടെ പോയി ആ ഡോക്ടർ ആൻറ്റിയും മോളെയും കൂടെ ഗൗരിയും കൂടെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നാലോ, അവരിങ്ങോട്ട് വരുവാണെങ്കിൽ എനിക്കൊരു കൂട്ടായേനെ എന്നിങ്ങനെ നന്ദു പറയുമ്പം ഗൗതം പറയും, അതൊക്കെ നമുക്ക് ആലോചിക്കാവുന്ന കേസുള്ളന്നേ, നമുക്ക് വേണമെങ്കിൽ വിളിച്ചുകൊണ്ട് വരാമെന്ന് ഗൗതമും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ഗൗരിയാണ്. ഗൗരിക്ക് ആകെ സങ്കടമാട്ടോ അച്ഛനെ കാണാത്തതുകൊണ്ട്. അവിടെ എഴുതി വെച്ചിരുന്ന ആ മെസ്സേജ് ഒന്നുകൂടി ഒന്ന് വായിക്കാൻ അച്ഛൻ കണ്ടോന്നറിയാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുവാണ്. ആ പാറയിൽ എഴുതി വെച്ചിരുന്നില്ലേ I miss you അച്ഛാന്ന്. അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിൻ്റെ അടിയിൽ ഗൗതം എഴുതി വെച്ചിട്ടുണ്ടല്ലോ അച്ഛൻ ഉടനെ വരുമെന്ന്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എൻ്റെ അച്ഛൻ എൻ്റെ മെസ്സേജ് കണ്ടു, ഈ കാര്യം ഞാൻ എൻ്റെ അമ്മയോട് പോയി പറയട്ടെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഓടി വീട്ടിലോട്ട് വരുവാണ്. അന്നേരം നന്ദ വഴക്ക് പറയും, ആരും ഇല്ലാത്തപ്പോൾ അങ്ങനെ പുറത്ത് പോകരുതെന്ന് പറഞ്ഞിട്ടില്ലേന്ന് ചോദിച്ച് വഴക്ക് പറയുക. അന്നേരം ഗൗരിക്കുട്ടി പറയുന്നുണ്ട്, ഞാനൊരു സന്തോഷമുള്ള കാര്യം പറയാൻ വേണ്ടി ഓടി വന്നതാ, അന്നേരം അമ്മ എൻ്റെ സന്തോഷം കെടുത്തല്ലേ എന്ന് പറയും. അന്നേരം നളിനി പറയും, മോള് സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വന്നല്ലേ പറയട്ടെ എന്ന് പറയും. അന്നേരം എന്ത് കാര്യമാണ് എന്ന് ചോദിക്കുമ്പം എൻ്റെ മെസ്സേജ് അച്ഛൻ കണ്ടു, അച്ഛൻ എനിക്ക് മെസ്സേജ് അയച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദയുടെ ചങ്കിന് ആകെ വിഷമം, എന്താ നീ പറഞ്ഞേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അമ്മേ ഞാനൊരു മെസ്സേജ് എഴുതി വെച്ചിരുന്നില്ലായിരുന്നോ, അതിൻ്റെ താഴെ എൻ്റെ അച്ഛൻ എഴുതി, അച്ഛൻ ഉടനെ വരും എന്ന് പറഞ്ഞ് എഴുതി എന്ന് പറയുമ്പം അത് വേറെ വല്ല ആൾക്കാരും ആയിരിക്കും എന്ന് പറഞ്ഞാൽ നന്ദ വഴക്ക് പറയുക. അന്നേരം ഗൗരി പറയും, ഇല്ല എൻ്റെ അച്ഛൻ തന്നെയാണ് അത് എഴുതിയത്, എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ എഴുതിയ മെസ്സേജ്. അന്നേരം അതിന് മറുപടി തന്നത് എൻ്റെ അച്ഛൻ തന്നെയായിരിക്കും, എൻ്റെ അച്ഛൻ എവിടെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം നന്ദ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ ഒരിക്കലും ഈ ശിവപുരത്തേക്ക് വരികയില്ല, നിൻ്റെ അച്ഛൻ ഇവിടെ അല്ല താമസിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് നിൻ്റെ മെസ്സേജ് അച്ഛൻ കാണുന്നതെന്ന് ചോദിക്കുമ്പം ഗൗരി തിരിച്ചു ചോദിക്കുവാണ്, എങ്കിൽ എൻ്റെ അച്ഛൻ എവിടെയാണെന്ന് അമ്മ പറ, അമ്മ എന്താ അത് പറയാത്തതെന്ന് ചോദിക്കുമ്പം അത് സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം, വലുതാകുമ്പം പറയാമെന്ന് പറയും. അന്നേരം എന്തിനാ വലുതാകുമ്പം പറയാൻ നിൽക്കുന്നത്, വലുതാകാത്ത കുട്ടികൾക്ക് അച്ഛനുണ്ടല്ലോ, ആ നന്ദുക്കുട്ടന് പോലും അച്ഛനുണ്ട്, ഞാൻ കണ്ടത് നല്ലൊരു അച്ഛനെന്ന് പറയുമ്പോഴത്തേക്കും പിടി വിട്ടു പോകും നന്ദയ്ക്ക്. നന്ദ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഇനി നീ മിണ്ടി പോകരുത്, ഇത്രയും കാലം നിന്നെ വളർത്തിയത് നിൻ്റെ അച്ഛനല്ല, നിൻ്റെ അച്ഛനെ കാണേണ്ട സമയത്ത് ഞാനങ്ങ് പറയും, ഒരുപാട് ഇങ്ങോട്ട് ചോദിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടി വെച്ച് തരും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമ്പം ഗൗരി അങ്ങ് കരയാൻ തുടങ്ങും. അന്നത്തേക്കും നളിനി വന്നിട്ട് അയ്യോ മോളെ കരയിപ്പിച്ചോ, എന്തിനിങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം അവളങ്ങ് കരയട്ടെ, അവൾ പറഞ്ഞ എന്താണെന്ന് നീ കേട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം നളിനി ചോദിക്കുന്നുണ്ട്, എന്താ കൊച്ചു പറഞ്ഞ തെറ്റ്, അവൾ ചോദിച്ചത് ശരിയല്ലേ, അവൾ അച്ഛനെ കാണാനുള്ള അവകാശം അവൾക്കില്ലേ, അത് മാത്രമല്ലേ അവൾ ചോദിച്ചോളൂ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ആകെ വിഷമാവും. അന്നേരം വാ മോൾക്ക് ഞാൻ പാലൊക്കെ തരാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ് അവിടുന്ന് നളിനി. എനിക്ക് പാലും വേണ്ട ഒന്നും വേണ്ട എന്നൊക്കെ പറയുന്നുമുണ്ട്. അതിനിടയ്ക്ക് ദേഷ്യത്തോടെ ഗൗരി.
പിന്നെ കാണിക്കുന്നത് പിങ്കിയും ഗൗതത്തെയാണ്. അവർ രണ്ടുപേരുടെ മോനെ ഡോക്ടറെ കാണിക്കാനായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി റെഡിയാകുവാണ്. അന്നേരം മോനെ റെഡിയാക്കി ആദ്യം വിട്ടു. അത് കഴിഞ്ഞ് ഗൗതം പെട്ടെന്ന് റെഡിയാകുക എന്നിങ്ങനെ പറയുക. അന്നേരം ഗൗതം ചോദിക്കും മോൻ എന്ത് ചെയ്യുന്നത്? അന്നേരം അവനെ ഞാൻ റെഡിയാക്കി നേരത്തെ വിട്ടു. താഴെ പോയിരുന്ന ശിവപുരത്തെ കഥകൾ പറയുവാണ്. ഡോക്ടറും ആ ഗൗരിയും തന്നെയാണ് അവൻ്റെ നാവിൽ എപ്പോഴും വരുന്നത്. അവർ ഭയങ്കരമായിട്ട് അവനങ്ങ് ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത് എന്ന് പറയും. അന്നേരവും ഗൗതം പറയും ശരി, അതൊരു നല്ല കുട്ടിയാണ് നന്ദയെ പോലെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് പിങ്കിയുടെ മുഖം പിന്നെയും മാറും. അന്നേരം പിങ്കിയുടെ മുഖം മാറിയെന്ന് അറിയുമ്പോഴേക്കും ഗൗതം സോറി, ഞാൻ അങ്ങനെ പറയാൻ മേലായിരുന്നു, നന്ദയുടെ പേര് പറയുന്നത് പിങ്കിക്ക് ഇഷ്ടമല്ലല്ലോ എന്ന് പറയുവാണ് ഗൗതം. അന്നേരം പിങ്കി തിരിച്ചു ചോദിക്കുക, എൻ്റെ ഇഷ്ടമൊക്കെ ഗൗതം നോക്കാൻ തുടങ്ങിയോ, അത് ഭയങ്കര അത്ഭുതമാണല്ലോ എന്ന് പറയുമ്പം ഗൗതം പറയുവാണ്, ഞാൻ ഇനി പിങ്കിയുടെ ഇഷ്ടങ്ങളും അറിയണമല്ലോ, കാരണം എൻ്റെ ജീവിതത്തിൽ നിന്ന് വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോയ ആളാണ് നന്ദ. അവൾ എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റി, പിന്നീട് ഒരിക്കലും എനിക്ക് എൻ്റെ അച്ചുമോനെ കാണാൻ സാധിച്ചില്ല. പിന്നെ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷം കൊണ്ടു തന്നത് നന്ദുമോനാണ്. ആ നന്ദുമോനെ എനിക്ക് സമ്മാനിച്ചത് നീയാണ്. നീ ഇല്ലായിരുന്നെങ്കിൽ എനിക്കത് സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പിങ്കിയുടെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ലല്ലോ ഞാൻ എന്നിങ്ങനെ പറയുവാണ് ഗൗതം. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഇവിടെ നന്ദ ജീവിച്ചതിൻ്റെ യാതൊരു തെളിവുകളും ഈ വീട്ടിലില്ല, നന്ദയുടേതായ ഒരു സാധനവും ഈ വീട്ടിലില്ല. എന്നിട്ടും പിന്നെയും പിന്നെയും നന്ദ എന്ന ആ പേര് ഗൗതത്തിൻ്റെ നാവിലേക്ക് വരുന്നുണ്ട് എങ്കിൽ, നമ്മളുടെ ഇടയ്ക്ക് അവൾ പിന്നെയും സംസാര വിഷയമാകുന്നുണ്ട് എങ്കിൽ ഗൗതം ഒന്ന് ഉറപ്പിച്ചു, നമ്മളുടെ ഇടയിൽ എവിടെയോ ഉണ്ട് നന്ദ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ ഈ ജീവിതം ഈ ഇത്രയും വർഷമായില്ലേ, ഇതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മൾ ഒന്നാകില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഗൗതം ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുവാണേ. അന്നേരം പിങ്കി പിന്നെയും പറയുക, അതിൽ എങ്കിൽ തന്നെ ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നവരാണ് പണ്ട് എന്ന്, ആ സ്നേഹം എപ്പോഴെങ്കിലും പുറത്തേക്ക് വരില്ലായിരുന്നോ എന്ന് പിങ്കി ചോദിക്കുക. എന്തെങ്കിലും ഗൗതം പറയും, വേണ്ട പിങ്കി, അതിനെപ്പറ്റി സംസാരിക്കണ്ട എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഗൗതത്തിൻ്റെ മനസ്സെന്താണ് എന്ന് എനിക്കറിയാം, എന്നെ വേദനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി ഗൗതത്തിൻ്റെ മനസ്സ് എൻ്റെ മുന്നിൽ മറയ്ക്കാൻ ശ്രമിക്കണ്ട. ഏതായാലും മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ, താമസിക്കണ്ട, ഗൗതം പെട്ടെന്ന് റെഡിയായി താഴോട്ടേക്ക് വാ, ഞാൻ മോൻ്റെ അടുത്ത് കാണും എന്ന് പറഞ്ഞ് പിങ്കി താഴോട്ട് പോകുന്നു. ഗൗതത്തിനും ഇത്തിരി വിഷമമായി, പിങ്കിക്കത് വിഷമമായല്ലോ എന്നോർത്തിട്ട് നന്ദയുടെ കാര്യം പറഞ്ഞത്. പിന്നെ കാണിക്കുന്ന ഗൗരിയാണ്. ഗൗരി പിണങ്ങിയിരിക്കുകയാണ്, ആരോടും ഒന്നും മിണ്ടുന്നില്ല. അന്നേരമാണ് നിർമ്മൽ വിളിക്കുന്നത്. നിർമ്മലിൻ്റെ ഫോൺ കൊണ്ട് നളിനി കൈ കൊടുക്കുക. എന്നിട്ട് നിർമ്മലങ്കിൾ വിളിക്കുന്നു, ഡ്രൈവർ അങ്കിൾ വിളിക്കുന്നുണ്ട്, സംസാരിക്കുമെന്ന് പറയുമ്പോൾ സംസാരിക്കില്ലെന്ന് ആദ്യം പറയും. പിന്നെ എന്തിനാ അമ്മയോടുള്ള ദേഷ്യം അങ്കിളിനോട് കാണിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ നളിനി പറയുമ്പോൾ ഫോൺ മേടിക്കും. ഫോൺ മേടിച്ച് കഴിയുമ്പം നിർമ്മൽ പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, എന്തെങ്കിലും മോള് റെഡിയായിട്ടിരിക്കും, നമുക്കൊരു സ്ഥലം വരെ പോകാമെന്ന് പറയും. എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അമ്യൂസ്മെൻറ്റ് പാർക്കിലാന്ന് പറയും. അപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണേ. എന്നിട്ട് പറയുന്നുണ്ട്, മോൾ അമ്മയെ വിഷമിപ്പിക്കരുത് കേട്ടോ എന്ന് പറയുമ്പം ഗൗരിക്കുട്ടി തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ അമ്മയെ വിഷമിപ്പിക്കുന്നത്, ഞാൻ എൻ്റെ അച്ഛൻ്റെ കാര്യം ചോദിച്ചതിന് അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, മോളുടെ അച്ഛന് മോളോട് സ്നേഹമുണ്ടെങ്കിൽ മോളെ അന്വേഷിച്ച് വരും, അതിന് പകരം അമ്മയെ വിഷമിപ്പിച്ചിട്ട് കാര്യമുണ്ടോ, ഇനി അങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പോൾ ഇനി അങ്ങനെ ചെയ്യൂല എന്ന് പറയുന്നുണ്ട് മോള്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിൻ്റെ കാല് ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കുവാണ്. ആകെ ടെൻഷനോടെ ഇരിക്കുവാണ് ഗൗതമും പിങ്കിയും അവിടെ. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.